പറഞ്ഞു.
എൻ്റെ പേര് ജസ്ലി. ഞാൻ കൊരട്ടി ഇടവകമാണ്. ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ്. ഏപ്രിൽ മാസം മുതൽ ഞാൻ എൽറുഹയിൽ വന്നിരുന്നു. അത്ഭുത ജപമാല കാണാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 2 മാസം മുൻപ് അമ്മ ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ HB ഭയങ്കര കൂടുതലായിട്ട് കണ്ടു. HB 18 അമ്മയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെയിറ്റ് ലോസും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അവിടുത്തെ മരുന്ന്, ഡയബറ്റോളജിസ്റ്റിൻ്റെ മരുന്ന് കഴിച്ചിട്ടൊന്നൊരു കുറവില്ലാത്ത കണ്ടപ്പോൾ നമ്മൾ സെക്കൻഡ് ഒപ്പീനിയനായിട്ട് വേറെ ഡോക്ടറിനെ കണ്ടു. ഫിസിഷ്യൻ നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളും സ്കാനിങ്ങും എല്ലാം എടുത്തു. ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അമ്മ വേറൊരു സ്കാനിങ്ങിൽ ഇരിക്കുമായിരുന്നു. എന്നെ ബ്രദറിനെയും വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത് ബ്ലഡ് ക്യാൻസർ ആയിട്ടാണ് കാണിക്കുന്നത്. HB, WBS, platelets എല്ലാ കൗണ്ടുകളും കൂടുതലായിരുന്നു. അപ്പോൾ ഡോക്ടർ അപ്പം തന്നെ ഓങ്കോളജിസ്റ്റിനെ റെഫർ ചെയ്തു. ഞാനും ബ്രദർ അന്ന് ഈവനിങ് ഓങ്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോയി. ഡോക്ടർ നമുക്ക് കണ്ടീഷൻസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അന്ന് രാത്രി ഞാൻ അത്ഭുത ജപമാലയിൽ അമ്മയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഈശോയുടെ തിരുരക്തം കൊണ്ട് അമ്മയെ തൊട്ട് സുഖപ്പെടുത്തണേന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം നമ്മൾ ടെസ്റ്റിന് വേണ്ടി പോകുന്ന സമയത്ത് ഞാനൊരു സാക്ഷ്യം കേട്ടു. ബ്ലഡ് ക്യാൻസർ മാറിപ്പോകുന്നൊരു സാക്ഷ്യം ഞാൻ കേട്ടിരുന്നു ഇവിടുത്തെ. അപ്പോൾ എനിക്കൊരു ഹോപ്പ് കിട്ടുന്ന പോലെ തോന്നി. അങ്ങനെ നമ്മൾ ടെസ്റ്റിന് പോകുന്ന സമയത്ത് എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന വെന്തിങ്ങ അമ്മയുടെ കഴുത്തിൽ ഞാൻ ഇട്ട് കൊടുത്തു. പുറത്തിരുന്ന് ഞാൻ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചു. ബോൺമാരോ ആസ്പിറേഷനും കുറച്ചധികം ബ്ലഡ് ടെസ്റ്റുകളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞാലേ നമുക്ക് റിസൾട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്തൊക്കെ അമ്മയെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അത്ഭുത ജപമാലയിൽ. റിസൾട്ട് വരുന്നതിന് 2 ദിവസം മുൻപ് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലിസിയോട് വിശ്വസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. അമ്മയുടെ പേര് ലിസി എന്നായിരുന്നു. ഞാനത് അമ്മയോട് പറഞ്ഞു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്ന ദിവസം ഞങ്ങൾ ഭയങ്കര പേടിച്ചായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, അമ്മയുടെ ശരീരത്തിൽ ഒരു തുള്ളി ക്യാൻസർ പോലും ഉണ്ടായിരുന്നില്ല.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇസ്ലാം വലിയ സാക്ഷിയാണ് കേട്ടോ. പേര് പറയണേ. ഇത് ജപമാല അതിന് തൊട്ട് 2 ദിവസം മുമ്പ് പറയാണ് ലിസിയോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ അല്ലേ? കണ്ടോ?
അതെ. അതേപോലെ എനിക്ക് കിട്ടിയൊരു സാക്ഷ്യം, ചിന്നു എന്ന് വിളിപ്പേരുള്ള മകളോട് സെക്കൻഡ് സ്റ്റഡ് ഊരി വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്ക് വിവാഹത്തിൻ്റെതായ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാൻ ഊരി വെച്ച് പ്രാർത്ഥിച്ചു. സെപ്റ്റംബറിൽ എൻ്റെ കല്യാണം ഉറപ്പിച്ചു.
കണ്ടോ, മനസ്സിലായോ? അതും അത്ഭുതം മലയാളി വിളിച്ച് പറഞ്ഞ് കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ.
അതെ അതെ അതെ.
കണ്ടോ, വിവാഹ തടസ്സമുള്ള മകള് സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റി പ്രാർത്ഥിക്കുക. അത് വിവാഹ തടസ്സമല്ല, ചിന്നു അല്ലേ? ചിന്നു എന്ന മകളോട് ഈ സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റി പ്രാർത്ഥിക്കുക. ഈശോ പേര് ചൊല്ലി വിളിച്ച് പറയാണ് അത് മാറ്റി പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം എന്തുമാത്രം വെറുക്കുന്നു ഈ ഒരു സെക്കൻഡ് സ്റ്റഡ്, മൂക്കുത്തി, മിഞ്ചി, ഇതൊക്കെ കേട്ടോ.
യേശുവേ നന്ദി.